നമുക്കേ ഒരു vintage save the date സെറ്റാക്കിയാലോ? ഇതിന് നമുക്ക് രണ്ട് ആപ്പിൻ്റെ യൂസ് ഉള്ളൂ കേട്ടോ. ഒന്ന് പിൻട്രസ്റ്റ്, ഒന്ന് ക്യാൻവ. സോ ഞാൻ ദാ ഫസ്റ്റ് പിൻട്രസ്റ്റ് എടുത്തു. അതിൽ വിൻറ്റേജ് ഷീറ്റ് എന്നടിച്ച് കൊടുത്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻസൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഗാലറിയിലേക്ക് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ക്യാൻവ ആപ്പ് എടുക്കുകയാണ് കേട്ടോ. അതിൽ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ച ഡിസൈനാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഹോമാണ്, നമുക്ക് ഹോം ഇൻ്റർഫറൻസ് ആണ് ഫസ്റ്റ് വരിക. അതിൽ എ ത്രീ ഡോക്യുമെൻറ്റ് ബ്ലാങ്ക് എന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട സെർച്ച് ബാറിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ എ ത്രീയുടെ ഒരു ഡോക്യുമെൻറ്റ് കിട്ടും. അതൊന്ന് സെലക്ട് ചെയ്യുക. അതിൽ നമുക്ക് എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്തിട്ട് വിൻറ്റേജ് പേപ്പേഴ്സ് എന്ന് അടിച്ച് കൊടുത്താൽ അവിടെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് വിൻറ്റേജ് പേപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുക. അതിനാണ് കേട്ടോ അത് കാണിച്ചു തന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ അപ്ലോഡ് പോവുക, നമ്മൾ അപ്ലോഡ് ഡൗൺലോഡ് ചെയ്ത് ഫയൽ എടുക്കുക, ഇതിൽ അപ്ലോഡ് ചെയ്യാം. സിമ്പിൾ. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സൈസിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവില്ലേ നമ്മുടെ പേപ്പേഴ്സൊക്കെ ഏത് സൈസിൽ വരണമെന്ന്. അതിപ്പം എ ത്രീ ഡോക്യുമെൻ്റാണ്, നമ്മൾ എ ത്രീയിലാണ് പ്രിൻ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കിട്ടും. എ ഫോറിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചെറുതായിട്ട് കിട്ടും. എൻ്റെ വീട്ടിലുള്ള പ്രിൻ്റർ എ ഫോർ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എ ഫോറിൻ്റെ റേഞ്ചിലാണ് ഇതെടുക്കുന്നത്. പിന്നെ ഞാനിതാ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം വീഡിയോ ഉണ്ടാക്കാൻ നോക്കിയ സമയത്ത് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോ, ഞാൻ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, സോ നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ രണ്ട് വേസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ച പേപ്പറിൽ നമുക്ക് ഓരോ ടെക്സ്റ്റ് വെച്ചിട്ട് ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടെക്സ്റ്റൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ഈ ടെക്സ്റ്റ് ഞാൻ വേറൊരു സൈറ്റിൽ നിന്ന് എടുത്തതാണ് ഇങ്ങനെയുള്ള ഫോൺസ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഫോട്ടോ ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ടെക്സ്റ്റ് നമുക്ക് എവിടേക്കാണോ ഏതൊക്കെയാണോ സ്യൂട്ടായിട്ട് വരുന്നത് അവിടെ നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിത് മംഗ്ലീഷ് കീബോർഡ് യൂസ് ചെയ്തിട്ടാണ് മലയാളം ടൈപ്പ് ചെയ്യുന്നത് കേട്ടോ. അതിനെപ്പറ്റി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ദാ ഓരോ പേപ്പേഴ്സിലേക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാനൊരു കോട്ടാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ വിൻറ്റേജ് ആണല്ലോ, അപ്പോൾ അതിൽ അതിനനുസരിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ദാ നെക്സ്റ്റ് പേജ് എടുത്തു. അതിലും നെക്സ്റ്റ് പേജ് എടുക്കാനും ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്താൽ മതി കേട്ടോ റൈറ്റിലേക്ക്. അങ്ങനെയാണ് ക്യാൻവയിൽ നെക്സ്റ്റ് പേജ് വരുന്നത്. അപ്പോൾ സോ നെക്സ്റ്റ് പേജിലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണേ. പിന്നെ കളേഴ്സ് നിങ്ങളെ പ്രിഫറൻസിന് നിങ്ങൾക്ക് മാറ്റാം കേട്ടോ. ഈ ഒരു ലുക്കിൽ വരണമെന്നുണ്ടെങ്കിൽ ഇതാ ബ്രൗൺ കളറിൽ ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ ബ്ലാ വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്, കാരണം അതിലൊരു അട്രാക്ഷനിൽ കാണണം എന്നുണ്ടെങ്കിൽ വൈറ്റാണ് സ്യൂട്ടായിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇത്തിരി സ്പേസ് ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ എലമെൻറ്റ്സ് പോയിട്ട് വിൻറ്റേജ് ലവ് എന്ന് അടിച്ചു കൊടുത്തിട്ട് കുറച്ച് ഫോട്ടോസ് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു. നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് അവിടെ വെക്കാമല്ലോ, കുറച്ചും കൂടി ഭംഗി കിട്ടും നമ്മുടെ സേവ് the ഡേറ്റിന്. ഈ സേവ് the ഡേറ്റിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് കാണണം എന്നുള്ളൊരു കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ പ്രിൻ്റ് എടുത്തിട്ടുള്ള ഫൈനൽ ഔട്ട്ലുക്ക്. ഇനി വീഡിയോ സെറ്റ് ചെയ്തിട്ട് ഞാൻ നാളെ മറ്റന്നാളായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.